വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ക്രിസ്പി ഗോബി പക്കോട റെഡി. എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തിളപ്പിക്കാൻ കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് വേണം വെള്ളം തിളപ്പിക്കാൻ. നാനൂറ് ഗ്രാം cauliflower ചേർക്കുക. അഞ്ച് മിനിറ്റ് നേരം തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം വെള്ളം കളഞ്ഞ് പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കാം. ഇനിയൊരു ബൗളിൽ നമുക്ക് മസാല പേസ്റ്റ് ഉണ്ടാക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. ഇതിലേക്ക് cauliflower ചേർക്കാം. നന്നായി ഇളക്കി പതിനഞ്ച് മുപ്പത് മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഈ സമയം നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ഒരു ബൗളിൽ ഒരു കപ്പ് കടലമാവ്, അര ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കുക. മുക്കാൽ ടീസ്പൂൺ അയമോദകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. ഒരു നുള്ള് ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനിയൊരു പാൻ എടുത്ത് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കുക. മാരിനേറ്റ് ചെയ്ത cauliflower ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ വേണം ഫ്രൈ ചെയ്യാൻ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഫ്രൈ ആയി വരും. നമ്മുടെ extra crispy gobi pakoda ready ആയിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.